ഇക്കഴിഞ്ഞുപോയ മാർച്ച് സാമ്പത്തിക പാദത്തിൽ ഇന്ത്യൻ ഓഹരി വിപണി ഏറിയ പങ്കും ചാഞ്ചാട്ടത്തിന്റെ പാതയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ത്രൈമാസ കാലയളവിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ F I I Indian വിപണിയിൽ കടുത്ത വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിച്ചപ്പോൾ മറുവശത്ത് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡി I വൻതോതിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ വിപണിയിൽ സജീവമായി ഇടപെടുന്നതിനെ തുടർന്ന് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ മുൻനിര ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരി പങ്കാളിത്തവും വർദ്ധിച്ചിട്ടുണ്ട്. എൻ എസ് ഇയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായ ഓഹരികളിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനമായി വർദ്ധിച്ചു. സമാനമായി ബ്രോഡർ മാർക്കറ്റ് സൂചികയായ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ ഭാഗമായ മുൻനിര ഓഹരികളിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിഹിതം പത്തൊമ്പത് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. വാർഷികമായി രണ്ട് ദശാംശം നാല് ശതമാനത്തിൻ്റെയും പാദാനുപാതത്തിൽ ദശാംശം നാല് പൂജ്യം ശതമാനം വീതവുമാണ് വർധന. എന്തായാലും Nifty fifty, Nifty five hundred തുടങ്ങിയ എൻ എസ് ഇ സൂചികകളുടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതം സർവ്വകാല റെക്കോർഡ് നിലവാരത്തിലാണുള്ളത്. നിഫ്റ്റി സൂചികയുടെ ഭാഗമായ അൻപത് ഓഹരികളിൽ നാൽപ്പത്തിരണ്ട് എണ്ണത്തിലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം വാർഷികമായി വർദ്ധിക്കുന്നുണ്ട്. അതേസമയം മറുവശത്ത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വിഹിതം താഴ്ത്തുന്ന നിലപാടാണ് ഇതേ കാലയളവിൽ സ്വീകരിച്ചത്. നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായ അമ്പത് ഓഹരികളിൽ മുപ്പത്തിരണ്ട് എണ്ണത്തിലും നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചികയുടെ എൺപത് ശതമാനം ഓഹരികളിലെയും പങ്കാളിത്തം വിദേശ നിക്ഷേപകർ ക്രമാനുഗതമായി താഴ്ത്തുകയായിരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യൻ വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നതിനിടയിലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണെന്നും ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാൾ പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ആദ്യം ഡി I വാങ്ങിയതെവിടെ? മാർച്ച് പാദത്തിനിടെ പതിനെട്ട് സെക്ടറുകളിലാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വാർഷിക അടിസ്ഥാനത്തിൽ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും അധികം ഓഹരി വിഹിതം ഉയർന്നിട്ടുള്ളത് പ്രൈവറ്റ് ബാങ്ക് സെക്ടറിലാണ്. ഇവിടെ മൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി വിഹിതമാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിച്ചത്. തുടർന്ന് രണ്ട് ദശാംശം ഒൻപത് ശതമാനം ഓഹരി വിഹിതം ഉയർത്തിയിട്ടുള്ളത് കൺസ്യൂമർ ഡ്യൂറബിൾ സെക്ടറിലാണ്. കൺസ്യൂമർ ഓഹരികളിൽ രണ്ട് ദശാംശം മൂന്ന് ശതമാനവും യൂട്ടിലിറ്റീസ് വിഭാഗത്തിൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും പൊതുമേഖലാ ബാങ്ക് സെക്ടറിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനം വീതവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡി I വിറ്റതെവിടെ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാർച്ച് ത്രൈമാസ കാലയളവിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വിഹിതം താഴ്ത്തിയിട്ടുള്ളത് മൂന്ന് സെക്ടറുകളിലാണ്. ഇതിലേറ്റവും അധികം തോതിൽ ഓഹരി വിഹിതം കുറച്ചത് മീഡിയ സെക്ടറിൽ നിന്നായിരുന്നു. വാർഷികാടിസ്ഥാനത്തിൽ നാല് ദശാംശം ഏഴ് ശതമാനം ഓഹരി വിഹിതമാണ് ഈ സെക്ടറിൽ ഡി I താഴ്ത്തിയത്. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ മൂന്ന് ദശാംശം നാല് ശതമാനവും ലോജിസ്റ്റിക്സ് സെക്ടറിൽ ദശാംശം ആറ് ശതമാനവും ബാങ്കിതര ധനകാര്യ സേവന സ്ഥാപനങ്ങളുടെ മേഖലയിൽ വായ്പാ സേവനം നൽകുന്നതല്ലാത്ത വിഭാഗത്തിൽ നിന്ന് ദശാംശം എട്ട് ശതമാനം വീതവും ഓഹരി വിഹിതം വാർഷികാടിസ്ഥാനത്തിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ താഴ്ത്തിയിട്ടുണ്ട്. എഫ് I വാങ്ങിയതെവിടെ? നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചികയുടെ ഭാഗമായ ഓഹരികളുടെ ഒൻപത് സെക്ടറുകളിലാണ് ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും അധികം പങ്കാളിത്തം എഫ് ഐ വർദ്ധിപ്പിച്ചത് ബാങ്ക് ഇതര ധനകാര്യ സേവന മേഖലയിൽ നിന്നുള്ള വായ്പാ സേവനം നൽകുന്നില്ലാത്ത വിഭാഗത്തിലെ ഓഹരികളിലായിരുന്നു. വാർഷികമായി നാല് ദശാംശം റിപ്പീറ്റ് വാർഷികമായി നാല് ശതമാനം ഓഹരി വിഹിതമാണ് വിദേശ നിക്ഷേപകർ ഈ മേഖലയിൽ വർദ്ധിപ്പിച്ചത്. അതേപോലെ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സർവീസസ് സെക്ടറിൽ വാർഷികമായി രണ്ട് ദശാംശം രണ്ട് ശതമാനം ഓഹരി വിഹിതമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഉയർത്തിയത്. സമാനമായി ടെലികോം സെക്ടറിൽ രണ്ട് ശതമാനം, റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ ഒന്ന് ദശാംശം ഏഴ് ശതമാനം, ഇൻഫ്രാസ്ട്രക്ചറിൽ ദശാംശം ഏഴ് ശതമാനം വീതവും ഓഹരി പങ്കാളിത്തം വിദേശ നിക്ഷേപകർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
F I I വിൽക്കുന്നത് എവിടെ? മാർച്ച് സാമ്പത്തിക പാദത്തിനിടെ നിരവധി സെക്ടറുകളിലാണ് വാർഷിക അടിസ്ഥാനത്തിൽ നോക്കിയാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത്. ഇതിലേറ്റവും അധികം ഓഹരി പങ്കാളിത്തം കുറഞ്ഞിട്ടുള്ളത് ലോജിസ്റ്റിക് സെക്ടറിലാണ്. ഇവിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതത്തിൽ രണ്ടര ശതമാനം ഇടിവുണ്ട്. അതേപോലെ ഓയിൽ ആൻഡ് ഗ്യാസ് വിഭാഗത്തിൽ രണ്ട് ദശാംശം മൂന്ന് ശതമാനവും കൺസ്യൂമർ സെക്ടറിൽ ഒന്ന് ദശാംശം ഏഴ് ശതമാനവും സിമൻറ്റ് മേഖലയിൽ ഒന്ന് ദശാംശം എട്ട് ശതമാനം വീതവും വിദേശ നിക്ഷേപകരുടെ പങ്കാളിത്തം കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ക്യാപിറ്റൽ ഗുഡ്സിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനവും ഇൻഡസ്ട്രിയൽ സെക്ടറിൽ ഗണ്യമായ തോതിലും വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.